മണ്ഡലകാലത്തെ വരവേൽക്കാൻ അയ്യപ്പ ഡ്രൈവേഴ്സ് ബ്രദേഴ്സിൻ്റെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഇൻഫോർമേഷൻ സെന്റർ ചെങ്ങന്നൂർ നഗരസഭയ്ക്ക് സമീപമായി പ്രവർത്തനം ആരംഭിച്ചു.
സ്വാമി ശരണം അയ്യപ്പ. എല്ലാ വർഷവും ശബരിമല മണ്ഡലകാല ഉത്സവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെങ്ങന്നൂർ ഡ്രൈവേഴ്സിന് ഒരു ഉത്സവമാണ്. ഈ വർഷവും ഞങ്ങൾ അതിനെ വരവേൽക്കാൻ വേണ്ടി ഇവിടെ ഏഹ്, ഞങ്ങളുടെ ഡ്രൈവേഴ്സ് എല്ലാം കൂടി ഇവിടെ ഒരു കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്, അയ്യപ്പൻ്റെ വിളക്ക് വെക്കാൻ വേണ്ടി. അതിന് നമുക്ക് വേണ്ടി മുനിസിപ്പാലിറ്റി നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ പ്രാവശ്യവും കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതിൻ്റെ അവസാന ദിവസം, അതായത് മകരവിളക്ക് കഴിഞ്ഞ് വരുന്ന സ്വാമിമാർക്ക് ഞങ്ങൾ ഡ്രൈവർമാർ എല്ലാ തവണയും കൊടുക്കുന്ന അന്നദാനം ഈ തവണയും ഉണ്ടായിരിക്കുന്നതാണ്. സ്വാമിയേ ശരണം അയ്യപ്പ.
ഇവിടെ വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വിളക്ക് വയ്ക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. മകരവിളക്ക് കഴിഞ്ഞ് തിരികെ എത്തുന്ന ഭക്തന്മാർക്ക് അന്നദാനവും വർഷങ്ങളായി ഇവർ നടത്തിവരുന്നു. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ, കൗൺസിലർമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. Citi News bureau, Chengannur.